നമസ്കാരം. കാർ അപകടത്തിൽ പിതാവിനെ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കരച്ചിലടക്കാനാവാതെ നടൻ ഷൈൻ ടോം ചാക്കോ. ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിൽ അപകടത്തിൽപ്പെട്ടത്. ഷൈനിന്റെ പിതാവ് തൃശൂർ മുണ്ടൂർ ചെറുവത്തൂർ വീട്ടിൽ CP Chacko മരിക്കുകയും അമ്മ മറിയം കാമൽ, സഹോദരൻ ജോജോൻ ചാക്കോ, മാനേജർ അനീഷ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഷൈനിന്റെ ഇടതുകൈക്ക് ഒടിവുണ്ട്. ഷൈനിനെ കാണാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും എത്തി. ഷൈനിന്റെ പരിക്ക് ഗൗരവമല്ലെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. ചെറിയ ശസ്ത്രക്രിയയുടെ ആവശ്യമേയുള്ളൂ. ഷൈനിന്റെ അച്ഛൻ ചാക്കോയുടെ മരണം അമ്മയെ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിയെ കണ്ട ഷൈൻ പൊട്ടിക്കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ സുരേഷ് ഗോപിക്കും കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ തൃശൂർ സൺ ആശുപത്രിയിലെത്തിയാണ് സുരേഷ് ഗോപി ഷൈനിനെ കണ്ടത്. വിദഗ്ധ ചികിത്സയ്ക്കായി ഷൈൻ ടോം ചാക്കോയെയും അമ്മ മരിയയും ഇന്നലെ തൃശൂർ സൺ ആശുപത്രിയിലെത്തിച്ചത്. ഇന്നലെ രാത്രിയോടെയാണ് ഇരുവരെയും പ്രത്യേക ആംബുലൻസിൽ നാട്ടിലെത്തിച്ചത്. ചാക്കോയുടെ മൃതദേഹവും ഇന്നലെ രാത്രിയോടെ തന്നെ നാട്ടിലെത്തിച്ചു. തിങ്കളാഴ്ച രാവിലെ 10:30 തൃശൂർ മുണ്ടൂർ കർമ്മല മാതാപ്പള്ളിയിലാണ് ചാക്കോയുടെ സംസ്കാരം. ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ മുണ്ടൂരിലെ വസതിയിൽ പൊതുദർശനമുണ്ടാകും. ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെ ധർമ്മപുരിക്കടുത്ത നല്ലംപള്ളിയിൽ ഇന്നലെ രാവിലെയായിരുന്നു അപകടം. ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. ഷൈൻ ടോമിനും അച്ഛനുമൊപ്പം അമ്മയും സഹോദരനും സഹായിയും കാറിലുണ്ടായിരുന്നു. ഷൈനിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഷൈനും കുടുംബവും ബംഗളൂരുവിലേക്ക് പോയത്. പിതാവിന്റെ മരണത്തിലുള്ള ദുഃഖം പങ്കുവച്ച താരം ഷൈനിന്റെ ചികിത്സാ സൗകര്യങ്ങളും തിരക്കിയിട്ടുണ്ടായിരുന്നു. പിതാവ് ചാക്കോയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമാകും ഷൈനിന്റെ സർജറിയെന്നും സഹോദരിമാർ ഇന്ന് രാത്രി എത്തിച്ചേരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പിതാവ് മരിച്ച വിവരം അമ്മയെ അറിയിച്ചിട്ടില്ല. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയില്ല. ചെറിയ പരിക്കുകളേയുള്ളൂ. ഡോക്ടർമാരുമായി സംസാരിച്ചു. ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും ഷൈനിന്റെ സർജറി. എന്താണ് സംഭവിച്ചതെന്ന് അവർ പറഞ്ഞത് ഒരു ലോറി ആ സ്പോട്ടിൽ ഇടിച്ച് സ്റ്റിയറിംഗ് ലോക്കായി ഇവരുടെ വണ്ടിയുടെ പിറകുവശത്ത് ഇടിച്ചു എന്നാണ്. മുൻപിലിരുന്ന 2 പേർക്കും പരിക്കില്ല. പിറകിലിരുന്ന 3 പേർക്കാണ് പരിക്കുള്ളത്. രാത്രി ഷൈനിന്റെ ചേച്ചിമാരെത്തും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകും സംസ്കാരം, സുരേഷ് ഗോപി പറഞ്ഞു. സേലം ബംഗളൂരു ദേശീയപാതയിൽ ധർമ്മപുരി ജില്ലയിലെ ഹൊഗനക്കൽ പാലക്കാട് പറയൂരിൽ ഇന്നലെ പുലർച്ചെ 6:30 അപകടം. കിയ കാർണിവൽ കാർ ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ പാലക്കാട് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചാക്കോയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാറിൽ കയറിയത് മുതൽ എന്തൊക്കെ തമാശകൾ പറഞ്ഞിരിക്കുകയായിരുന്നുവെന്നും ഇടയ്ക്ക് താൻ ഉറങ്ങിപ്പോയെന്നും ഷൈൻ പ്രതികരിച്ചു. തൃശ്ശൂരിൽ നിന്ന് കയറിയത് മുതൽ എന്തൊക്കെ തമാശ ഡാഡി പറഞ്ഞു. പാലക്കാട് നിന്നും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഡാഡി പോയി. ഡാഡിക്ക് എന്നെക്കുറിച്ചായിരുന്നു എപ്പോഴും ചിന്ത. എപ്പോഴും എന്നോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊരു വല്ലാത്ത കാഴ്ചയാണല്ലേ കാണേണ്ടി വരുന്നത് എന്നും ഷൈൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കാറിന്റെ രണ്ടാം നിരയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ഇരുന്ന ചാക്കോയുടെ തല ഡ്രൈവറുടെ സീറ്റിന്റെ പിന്നിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. പിന്നിലെ സീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു ഷൈൻ. അമ്മ മറിയത്തിന്റെ ഇടുപ്പലിന് സാരമായി പരിക്കേറ്റു. മുൻ സീറ്റിലായിരുന്ന ജോ ജോണിന്റെയും കൈക്കാണ് പരിക്ക്. വ്യാഴാഴ്ച രാത്രി 10ഓടെയാണ് സംഘം കൊച്ചിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടത്. അടുത്തിടെ മയക്കുമരുന്ന് വിവാദത്തിൽപ്പെട്ട ഷൈനിന്റെ ലഹരി മുക്തിക്കായി തൊടുപുഴയിൽ പൂർത്തിയാക്കിയ ചികിത്സ ബംഗളൂരുവിലെ കേന്ദ്രത്തിൽ തുടരാനായിരുന്നു കുടുംബത്തിന്റെ യാത്ര.